ഈ കുറുമയിലേക്ക് ആവശ്യം ഒരു ഉരുളൻകിഴങ്ങും ഒരു ഇരുന്നൂറ് നൂറ്റൻപത് ഗ്രാം ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടുത്ത് പച്ചപ്പട്ടാണി കടല. ഇതൊരു നാലഞ്ച് പേർക്ക് കഴിക്കാനുള്ള കറിക്ക് വേണ്ടതാട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ഉരുളൻകിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്, കടല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഉരുളൻകിഴങ്ങൊക്കെ കട്ട് ചെയ്താണ്ട് കുക്കറിലിട്ട് നല്ലതുപോലെ വേവിക്കണം. അപ്പോൾ ഇനി അത് ചെയ്യാം. ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കുക്കറിലിട്ട് നമ്മൾ വേവിക്കുക. അത്യാവശ്യം വേവണം കേട്ടോ. ഒരു വിസിലോ രണ്ട് വിസിലോ വന്ന് കഴിഞ്ഞാൽ നമ്മൾ സിമ്മിലിട്ടിട്ട് കുറേ സമയം വേവിക്കണം. അപ്പോൾ ഈ പച്ചക്കടല നല്ലവണ്ണം വേകണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ അത് സിമ്മിലിട്ടാൽ നമുക്ക് ഗ്യാസും ആവശ്യമില്ലാതെ പോവില്ല, വെള്ളം വറ്റി പോവില്ല, വേഗം വേവാനും പറ്റും. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാ ടീസ്പൂണ് കാ ടീസ്പൂൺ തന്നെ വേണ്ട, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കളറ് വെള്ള കളറൊന്ന് ചേഞ്ച് ആവാൻ മാത്രം മഞ്ഞൾപ്പൊടി. വെള്ളം ആവശ്യത്തിന് കടലയുടെ മേലെ വേണം കേട്ടോ വെള്ളം. ഒരുപാട് വെള്ളം പറ്റില്ല, ആവശ്യത്തിന് കുറച്ചൊക്കെ കടലക്ക് വേവുണ്ടാവും. അപ്പോൾ വെള്ളം ഏറിപ്പോയാൽ കടലക്കറി രസം ഉണ്ടാവില്ല, രുചി തീരെ ഉണ്ടാവില്ല. അപ്പോൾ വെള്ളം വിട്ട കറിയല്ലത്, കുറുന്നനെയുള്ള കട്ടിയുള്ള കറിയാണ്, ഒരു ഗ്രേവിയും പോലെ കറി. ഇതിപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇനി ഇത് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യമായി മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ നമ്മളെ വീട്ടിൽ കറിവേപ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, സുലഭമായിട്ടുണ്ട് ഇഷ്ടം പോലെ കറിവേപ്പില മരങ്ങളും. അപ്പോൾ ഞാൻ കറിവേപ്പില എടുക്കാൻ വേണ്ടി വന്നതാണ്. കറിവേപ്പില നമ്മളെ കറിക്ക് കറിവേപ്പിലൊക്കെ വേണം. അപ്പോൾ നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ട് കറിവേപ്പില മരമൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് പോകാൻ വേണ്ടി വന്ന് അതൊക്കെ എടുത്തിട്ട് അപ്പോൾ കറിവേപ്പില എടുക്കാൻ വന്നപ്പോഴാണ് കണ്ടത് മുളകിലൊക്കെ മുളകൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. മുളകൊക്കെ കുറേ കൃഷി ചെയ്തിട്ടുണ്ട് ഞാൻ. ഞാൻ കൃഷി ചെയ്യുന്നൊരു വീട്ടമ്മയാണ്. അപ്പോൾ കുറച്ച് ആരോഗ്യമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നിറയെ പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ ഇതിൽ, തൈകൾ. പച്ചമുളകുണ്ട്, കറുമൂസുണ്ട്, വഴുതനുണ്ട്. ആ വഴുതനൊക്കെ പൂവിട്ടിട്ടുണ്ട്, കായ് വരാനായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടൊക്കെ പച്ചമുളക് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, മരത്തിലിങ്ങനെ കായ് പൂക്കളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം പച്ചമുളകാണ്. ഇപ്പം നമ്മളെ വീട്ടിലൊരു ചാമ്പക്ക മരമുണ്ട്. അപ്പോൾ കണ്ടോ കായൊക്കെ ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട് ചാമ്പക്ക.
ഉണ്ടോ? ഇപ്പോൾ ചാമ്പക്കൻ്റെ കാലൊന്നുമല്ല, പക്ഷേ ഇപ്പം ഇങ്ങനെ ചെറിയ കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു തക്കാളി, ഒരു വലിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ്, ഇതെല്ലാം നമ്മൾ ഇനി കടല വെന്തതിന് ശേഷം ശരിയാക്കാനുണ്ട്. ഇതിലേക്ക് ആവശ്യമായത് തേങ്ങ ഒരു മുറിട്ടോ, ഒരു തേങ്ങയുടെ പകുതി. ആ പകുതി നമ്മൾ അരച്ച് പാലെടുക്കണം. പിന്നെ നമ്മൾ ഇതിൽ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളിയൊക്കെ ചെറുതായി അരിയണം, ഉള്ളി പച്ചമുളകൊക്കെ ചെറുതായിട്ട് അരിയണം. എല്ലാം അതിൽ കുറുമ എന്ന് പറഞ്ഞാൽ അതൊക്കെ അതിൽ ചേരണം. അത് നമ്മൾ ഇങ്ങനെ കഷ്ണമായി കിടക്കാനൊന്നും പറ്റില്ല. നല്ല കുത്തിയടഞ്ഞ് നല്ല ഒരു ഗ്രേവിയെ പോലെ കാണണം. ഇതിലേക്ക് ഞാൻ ഇഞ്ചി എടുക്കാൻ മറന്നിരുന്നു കേട്ടോ. ഇഞ്ചിയും കൂടി വേണം. ചെറുതാ ചെറിയ പീസാക്കി നമ്മൾ കട്ട് ചെയ്തെങ്ങാണ്ട് ഇഞ്ചിയും കൂടി ഇടണം. പിന്നെ തേങ്ങ, ആ തേങ്ങ ഞാൻ ആട്ടി കൊണ്ടുവന്നിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കടല വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിനി കറി ശരിയാക്കാൻ പോവാണ്. കടല കണ്ടോ, നല്ല പോലെ വെന്തിട്ടുണ്ട്, നല്ല വേവായിട്ടുണ്ട്. നല്ലോണം കുത്തി അടച്ചണം, നല്ലോണം കുത്തി അടക്കണം. അപ്പോൾ നമുക്ക് ആ കറി ടേസ്റ്റ് കിട്ടുള്ളൂ. കടല അതേപോലെ കിടക്കാൻ പാടില്ല. രണ്ട് കടല നല്ലതുപോലെ കുത്തി ഉട നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. കടല നല്ല വേവായിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓണാക്കിക്കണം. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ, പാകത്ത് വെളിച്ചെണ്ണ, ഉള്ളി വഴറ്റാനുള്ള വെളിച്ചെണ്ണ ഒക്കെ വേണം കേട്ടോ. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഈ വലിയ ഉള്ളി ഇടുകയാണ്. നമുക്കിപ്പോൾ രാവിലെ നമ്മൾ വീട്ടിൽ ഉള്ള ആളുകൾക്ക് ആവിയിൽ വേവിച്ചൊരു കടി, ഇങ്ങനെ പച്ചക്കറി കുറുമേ കടല കറികളൊക്കെയാണ് ഏറ്റവും നല്ലത് ശരീരത്തിന്. അപ്പം നമുക്ക് ശരീരത്തിന് നമ്മൾ ജോലിക്ക് പോണവർക്കൊന്നും വയറിനൊന്നും അസ്വസ്ഥതകളൊന്നും ഉണ്ടാവില്ല, നല്ലതാണ്. നമ്മളെ മക്കൾക്കായാലും നമ്മൾ ടേസ്റ്റിലെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോഴല്ലേ താല്പര്യം. കുറച്ചൊക്കെ വെളിച്ചെണ്ണ പാരണം കേട്ടോ കറിയിൽ. വെളിച്ചെണ്ണ ആവശ്യത്തിനൊക്കെ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതെല്ലാം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് തക്കാളി തക്കാളി ഇടുന്നുണ്ട്, പച്ചമുളക്, ഇഞ്ചി, പച്ചമുളക് അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വഴറ്റണം.
തീയൊക്കെ ഫുള്ള് ഫ്ലെയിമിൽ തന്നെ ഇട്ട് വഴറ്റട്ടോ. ഒന്ന് സിമ്മിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്നാവില്ല. നമ്മൾ സമയത്തിൻ്റെയും കഴിക്കണ നേരത്തിനൊക്കെ അനുസരിച്ച് നമ്മൾ ഒക്കെ സ്പീഡ് കൂട്ടണം. ഇതിൽ മുളക് പൊടിയൊന്നും ഇടില്ല കേട്ടോ, വേറെ മസാലക്കൂട്ടുകളൊന്നും കൂട്ടുന്നില്ല, ഇത് മാത്രമേ ആഡ് ചെയ്യണുള്ളൂ. നല്ലതുപോലെ വഴറ്റണം. നമ്മൾ ഈ വഴറ്റിയതൊക്കെ വാടി വന്നിട്ടുണ്ട് നല്ലോണം. ഇതിലേക്ക് ഞാൻ മല്ലിച്ചപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പൊക്കെ ആവശ്യത്തിനെല്ലാം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓരോരുത്തർക്ക് ചിലർക്ക് മല്ലിച്ചപ്പിൻ്റെ ആ രുചി മണമൊക്കെ നല്ല ഇഷ്ടമായിക്കാരം. ഞാനിപ്പോൾ പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ എരിവിനൊക്കെ പച്ചമുളകൊക്കെ അങ്ങനെ തന്നെ കേട്ടോ, താല്പര്യത്തിനനുസരിച്ച്. അതേപോലെ നമ്മൾ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ കറിക്കൂട്ടൊക്കെ കൂട്ടേണ്ടി വരും, കടലൻ്റെ അളവ് കൂട്ടേണ്ടി വരും, എല്ലാം മാറ്റം വരുത്തേണ്ടി വരും. ആളുകൾക്കനുസരിച്ച് നമ്മൾ വ്യത്യാസപ്പെടുത്തുക. കറിവേപ്പില ഇടുന്നുണ്ട്. ഇത്രയാണ് ഇതിലത്തെ ചേരുവകൾ. ഇത് കണ്ടോ, കടല നല്ലതുപോലെ ഉടഞ്ഞിട്ടുണ്ട്. കടലൊക്കെ ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കടല വേവിക്കുമ്പോൾ നമ്മൾ വെള്ളം കുറഞ്ഞാലേ കറിയിൽ വെള്ളം ഉണ്ടാവാതൊക്കെയുള്ളൂ. ഇതിലെടുത്ത് വെച്ച തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്.
ഇരുട്ടത്താണ്, ഇരുട്ടുണ്ട്.
ഇതിലേക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു. കണ്ടോ, നല്ലപോലെ തുള്ളുന്നുണ്ട്. ഒറ്റ തുള്ളൽ തുള്ളി കഴിഞ്ഞാൽ നമ്മൾ ഇത് തീ ഓഫാക്കണം. കുറേ സമയമൊന്നും തിളക്കാൻ പാടില്ല. ആട്ടി വെച്ച മാവ് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കണം. ഇത് നമ്മളേ പിന്നെ വെള്ളപ്പട്ടോ, ചീയപ്പം എന്ന് പറയും. ഇതിലേക്ക് ഈ മാവ് നമ്മളുണ്ടോ ഇങ്ങനെ വെള്ളം പോലെ ആവണം. കുറച്ച് അതിന് പറ്റ വെള്ളം പോലെ ആവാൻ പാടില്ല. കട്ടി നമുക്ക് ചട്ടിയിൽ നിന്നൊക്കെ കിട്ടാൻ വേണ്ടി പാകത്തിന് കട്ടിയാവണം. ഇതറിയാത്തവർക്കൊക്കെ കേട്ടോ, ഇത് പണ്ട് പണ്ടുള്ളവർക്കൊക്കെ അറിയാം. ഇപ്പോഴത്തെ കല്യാണം കഴിഞ്ഞ കുട്ടികൾക്കൊന്നും അറിയില്ല ചീയപ്പം എന്താണ്, അത് പാലിലെങ്ങനെ അറിയില്ല, അതൊന്നും അറിയില്ല. അതുകൊണ്ടൊരു വീഡിയോ ഇടുക എന്നുള്ളൂ. ഇതുണ്ട് അങ്ങനെ ആവിയൊക്കെ പോയിട്ട് നമ്മൾ മൂടി തുറന്ന് വെച്ചിട്ട് കുറച്ച് സമയം ഒരു അഞ്ച് സെക്കൻഡൊക്കെ നമ്മൾ നിൽക്കണം. എന്നിട്ട് ഇത് എടുക്കാൻ പാടുള്ളൂ. എന്നാൽ എന്താ പറയുക, പെട്ടെന്ന് കിട്ടിപ്പോവും. അല്ലെങ്കിൽ ഇങ്ങനെ അടിയിൽ പിടിച്ച പോലെ നിൽക്കും. തീരെ കട്ടില്ലാത്ത അപ്പാട്ടോ, കട്ടി തീരെ ഉണ്ടാവില്ല, നൈസായിട്ടുള്ള അപ്പമാണ്.
ഇപ്പോൾ പഠിച്ചിറങ്ങിയ കുട്ടികൾക്കൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനൊന്നും സമയമില്ല. ഇതുണ്ട് ചട്ടിയിൽ ഇങ്ങനെ എണ്ണ പുരട്ടിയിട്ട് നമ്മൾ മാവ് നല്ല ലൂസായിട്ട് കൈ ലൂസാക്കി നമ്മൾ ഒരു ബാലൻസിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ മാവില്ലാത്തടത്തൊക്കെ ഒന്നിച്ച് പാരരുത്. ഒന്നിച്ച് പാർന്നു കഴിഞ്ഞാൽ അപ്പം നല്ല കട്ടിയുണ്ടാവും. നമുക്ക് കട്ടിയില്ലാത്ത നൈസായിട്ടുള്ള അപ്പം കിട്ടണമെങ്കിൽ ഇങ്ങനെ ഒഴിക്കണം. ഇപ്പോൾ പഠിക്കണ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ അവരെ പഠിപ്പ് കഴിഞ്ഞ് ഡിഗ്രിയും പി ജിയും ബി എഡും പി എച്ച് ഡിയും ഒക്കെ എടുത്തിട്ടേ കാര്യം കുട്ടികളെ കല്യാണം കഴിക്കണേ. നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അവർ കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴത്തേന് ഭക്ഷണം പാചകം ചെയ്യൽ ഉണ്ടാക്കുക. ഇപ്പോഴത്തെ പിന്നെ ഫാസ്റ്റ് ഫുഡൊക്കെ ചിലപ്പോൾ അവർക്ക് ഉണ്ടാക്കാൻ അറിയും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിലപ്പോൾ അറിയില്ല. അതപ്പോൾ നമ്മളിത് മൂടി തുറന്നിട്ട് ഒരു കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ, എന്നാലുള്ളൂ നമുക്ക് വേഗം അപ്പം കിട്ടുക. അപ്പോൾ അതിന് വേണ്ടി കുട്ടികൾക്ക് ഇപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾ, ഭർത്താക്കന്മാരടുത്ത് നിൽക്കുന്ന കുട്ടികൾ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് പറയണത്. കുറച്ച് സമയം കഴിഞ്ഞ് നമ്മളിത് ഇങ്ങനെ എടുക്കുക. നല്ല നൈസായ കട്ടിയില്ലാത്ത അപ്പമാണ്. മക്കളെ പഠിത്തം കഴിഞ്ഞാൽ പഠിത്തം കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ കല്യാണം കഴിഞ്ഞ് ജോലി ആകുമ്പോഴത്തേക്ക് കല്യാണം കഴിയും. അപ്പം പിന്നെ ഭർത്താക്കന്മാരടുത്ത് ചെല്ലുമ്പോൾ അവർക്ക് ഭക്ഷണങ്ങളൊക്കെ വെറൈറ്റീസൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ യൂട്യൂബിലടിച്ചാൽ എല്ലാം കിട്ടും. നമുക്ക് കുറച്ച് നമുക്കും അറിയണം, എന്നാലുള്ളൂ നമുക്ക് ചെയ്യാൻ കഴിയുക. അപ്പോൾ അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഭർത്താക്കന്മാർ പറയും എനിക്ക് കട്ടില്ലാത്ത വെള്ളപ്പം ചുട്ടുകൊണ്ട് പറയും. അപ്പോൾ അതിന് അറിയണമല്ലോ.
ഇത് കണ്ടോ, ഇത് കണ്ടോ കട്ടിയുള്ള കറി കേട്ടോ. അപ്പം ചുട്ടിട്ടുണ്ട്, ചീയപ്പം എന്നൊക്കെ പറയുന്നത് കട്ടിയില്ലാത്ത അപ്പം. ഇതിലേക്ക് നല്ല രുചിയിൽ കഴിക്കാം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്.